ഇന്ന് നമുക്കൊരു ബന്ദി ഫാമിലേക്ക് തന്നെ പോകാം. എവിടാണെന്നല്ലേ, കഴിഞ്ഞ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ധരണി വിപണന കേന്ദ്രം. അവിടെ തന്നെ അവിടെ പുഴുക്കും ചുക്കുകപ്പയും മാത്രമല്ല കിട്ടുന്ന, അതിനോട് ചേർന്ന് തന്നെ വേറൊരു കടയും കൊണ്ട് കുറേ അധികം വെജിറ്റബിൾസും കാര്യങ്ങളും എല്ലാം തന്നെ ഉള്ളത്. ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം തന്നെ ഈ ഒരു ഷോപ്പിൻ്റെ ബാക്കിലായിട്ട് കാണുന്ന വസ്തുവിലൊരു കൃഷി ചെയ്യുന്നതാണ്.
ഫുള്ളായിട്ട് നാടൻ സാധനങ്ങൾ. അത് നമ്മൾ ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കുന്നത്. നാടനാണെന്നുള്ള ഒരു ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കുന്നത്. സൂപ്പർ സാ സൂപ്പർ സാധനങ്ങളെ കൊടുക്കുള്ളൂ. നമ്മളൊരു ദിവസം വൈകിയാൽ പിന്നെ ആ സാധനം അങ്ങ് മാറ്റുകയാണ്. പിന്നെ പുതിയ ഐറ്റം അടുത്ത ദിവസത്തെ വരുന്നതാണ് കൊടുക്കുന്നത്. അങ്ങനെ കൊ- നല്ലൊരു ഇതാണ് പെർഫോമൻസ് കാണിക്കുന്നത്.
കൊടുക്കുന്നല്ലേ? ഇതെന്താ ഗവൺമെന്റിന്റെ വല്ലതാണോ അതോ അല്ലാതെ പ്രൈവറ്റ് ആയിട്ട്?
ഇല്ലില്ല, പ്രൈവറ്റ് തന്നെയാണ്.
ആ,
പ്രൈവറ്റ് മനു എന്ന് പറയുന്ന മലയാളിയുടെയാണ് ഇത്.
ആണല്ലേ? ആ
പുള്ളിയാണ് പുള്ളിയാണ് ഇത് നടത്തുന്നത്.
ആ ആ.
കൃഷി കണ്ടു വാങ്ങാം എന്ന ഈ ഒരു ബോർഡ് യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ അവർക്ക് തൊട്ട് ബാക്കിലായിട്ട് ഇതുപോലെ നമുക്ക് കൃഷി കണ്ടിട്ട് ആ വെജിറ്റബിൾസ് എല്ലാം ഈ ഒരു ഷോപ്പിൽ വന്ന് നമുക്ക് വാങ്ങാം. അതൊരു എന്താ പറയുക, ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു ബോർഡ് തന്നെയാണ്. പിന്നെ ഇവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളതാണ് ഈ ബന്ദിപ്പൂ. ഓണക്കാലത്ത് അത്തപ്പൂവിന് വേണ്ടിയൊക്കെ കൃഷി ചെയ്യുന്നതാണ് ഈ ഒരു ബന്ദിപ്പൂവ്. എല്ലാം വിളവെടുപ്പ് ചെയ്യാനായിട്ട് പാവത്തിന് നിൽക്കുന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു. ഫോട്ടോഷൂട്ടിനും എല്ലാത്തിനും നല്ലൊരു ഏരിയയാണ് ഇവിടെ. രണ്ട് കളറായിട്ടുള്ള ബന്ദിപ്പൂവാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അതുകൂടാതെ വേറൊരു പൂവും കൊണ്ട് നമ്മുടെ സ്വന്തം വാടാമല്ലിപ്പൂ. ഇത് രണ്ട് തരത്തിലുള്ള കളറുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സാധാരണ ഞാൻ ഒരു തരത്തിലുള്ള കളറേ കണ്ടിട്ടുള്ളൂ. അതിൻ്റെ തൊട്ടടുത്തിട്ടാണ് നമ്മുടെ വെജിറ്റബിൾ ഗാർഡൻസ് എല്ലാം വരുന്നത്. പലതരത്തിലുള്ള വെജിറ്റബിൾസ് ഉണ്ട്. ഇവിടെ കൃഷി ചെയ്യുന്ന വെജിറ്റബിൾസാണ് തൊട്ട് മുകളിലായിട്ടുള്ള കടയിൽ കൊണ്ടുവന്ന് ഇവർ സെയിൽ ചെയ്യുന്നത്. ഇവിടെ കുറേ സ്ഥലത്ത് വെജിറ്റബിൾസ് ഒന്നും ഇല്ലാതെ കിടക്കുന്നുണ്ട്. അതെല്ലാം വിളവെടുപ്പ് കഴിഞ്ഞതാണ്. അതുപോലെ തക്കാളി കുഞ്ഞുങ്ങളെ എല്ലാം വിളവെടുക്കാനായിട്ട് ഇനി വളർന്നു വരാനായിട്ട് നിൽക്കുന്നതൊക്കെ കുറേ വെജിറ്റബിൾസ് ഉണ്ട്. ഈ വെജിറ്റബിൾസിനെല്ലാം വെള്ളം നനയ്ക്കാനായിട്ട് ഇവിടെ പൈപ്പ് സിസ്റ്റമാണ് വെച്ചിരിക്കുന്നത്. അതെല്ലാം ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് അതിൻ്റേതായ രീതിയിൽ എല്ലാം അടിപൊളിയായിട്ട് പോകാറുണ്ട്. അപ്പോൾ ആരും തന്നെ ലൊക്കേഷൻ മറക്കണ്ട. ഏനാത്ത് പാലം എത്തുന്നതിന് തൊട്ട് മുന്നായിട്ടാണ് ഈ ഒരു ഷോപ്പും കാര്യങ്ങളും വരുന്നത്.